എനിക്ക് മാങ്ങ മുറി ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. പ്രഷ്യസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുന്ന ഇന്നേ എനിക്ക് കുറച്ച് മാമ്പഴം കിട്ടി, അതും നാട്ടുമാങ്ങ. നാട്ടുമാങ്ങയിൽ നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടി മാങ്ങ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴേ നാട്ടുമാങ്ങ കിട്ടുമെങ്കിൽ അത് തന്നെ തിരഞ്ഞെടുക്കണം. അതിൻ്റെ ഒരു മണവും എല്ലാം ഒന്ന് പ്രത്യേകതയാണ്. അതല്ല നിങ്ങൾക്ക് ഏത് മാങ്ങയാണോ കിട്ടുന്നത് എല്ലാ മാങ്ങയിലും mambazha pulissery ഉണ്ടാക്കാം. പക്ഷേ ഇതിനൊരു പ്രത്യേക മണവും ഒക്കെ പ്രത്യേകതയാണത്. മാമ്പഴം കട്ട് ചെയ്യുമ്പോൾ പിച്ചാത്തി കട്ട് ചെയ്യാൻ പാടില്ല. ഈ ഞെട്ടിൻ്റെ അവിടെ പിച്ചാത്തിക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ കൈ കൊണ്ട് തോല് വിരിഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് സത്തെല്ലാം വേവിക്കുമ്പോഴത്തേക്ക് പുറത്തിറങ്ങി വരുള്ളൂ. ഇനി നമുക്ക് mambazha pulissery ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്കൊരു സ്പൂൺ ശർക്കര അതിലിടാം. ഇത് ശുദ്ധീകരിച്ച ശർക്കരയാണ്, മണ്ണും കാര്യങ്ങളൊന്നുമില്ല. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണോളം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, എനിക്കത്ര എരി വേണ്ട. ഒരു സ്പൂൺ നെയ്യ്, ഒരു സ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർത്ത് ഇച്ചിരി കറിവേപ്പില തിരുമി ചേർക്കണം. ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് ഇതിലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ സത്തെല്ലാം തിളയ്ക്കുമ്പോഴത്തേക്ക് ഇറങ്ങി വരാനായിട്ട് നല്ല ഒരിതായിരിക്കും. സ്പൂൺ കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊക്കെ അടുപ്പിൽ വയ്ക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. വെള്ളം ഒന്ന് നെമക്ക നിൽക്കണം. ഒരു ഏകദേശം ഒരു 3 ഗ്ലാസ് വെള്ളത്തോളം ഒഴിക്കാം. നല്ലോണം വെന്ത് ആ ഒരു സത്ത് പുറത്ത് വരണം. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വയ്ക്കാം. നമുക്കിനി അടുപ്പിലോട്ട് വയ്ക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇരുന്നാൽ മതി. 2 പച്ചമുളകും കൂടി നമുക്കിതിനോട് ചേർക്കണം.
രണ്ടായിട്ട് കട്ട് ചെയ്തിടാൻ, നെടുകെ കീറിയിട്ടാൽ മതി. എങ്ങനെ വേണമെങ്കിലും ആവാം. ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്തിടുന്നത്. ഇതൊരു 10-15 മിനിറ്റ് ഇരുന്ന് വേകണം. ചെറിയ തീയിലിരുന്ന് വേകട്ടെ. അപ്പോഴേക്കും അതിൻ്റെ സത്തെല്ലാം അതിനകത്തോട്ട് ഊറിയിറങ്ങും. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഇൻഗ്രീഡിയൻസ്: ഒരു 1/4 സ്പൂൺ ജീരകം, ഒരു 3 കൊച്ചുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിടുത്തം, ഇങ്ങനെ നമ്മൾ എടുത്ത ഒരു പിടുത്തം തേങ്ങ ചിരകിയത്, അല്ലെങ്കിൽ ഒരു ചെറിയ തേങ്ങയുടെ ഒരു അരമുറിയോളം, അത്രയും മതി. ഇത് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 2 സ്പൂൺ വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചിട്ടുണ്ട്. ഒഴിച്ചുകൂട്ടാത്തിനൊക്കെ അരയ്ക്കുന്ന ഒരു അരവില്ലേ, അതേപോലെ നല്ല ഫൈനായിട്ട് അരയണം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കിയിട്ട് കൊണ്ടിരുന്ന് ഈ മാങ്ങയിലൊക്കെ ഇങ്ങനെ കുത്തി കുത്തി അതിൻ്റെ സത്ത് പുറത്ത് വരാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്തായിരുന്നു. ഇപ്പോൾ അതാ കുറുകി ഉണ്ടോ, ഇതാണ് ഈ പരുവത്തിലാണ് നമുക്ക് അരപ്പ് ചേർക്കേണ്ടത്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. കുറച്ച് വെള്ളം കൂടി ഇതിൽ ചാലിച്ച് ഇതുപോലെ ഒഴിക്കുകയാണ്. പുറത്തുനിന്ന് നല്ല സൗണ്ട് വരുന്നുണ്ട്, അവിടെ റോഡ് പണി നടക്കുകയാണേ. സൗണ്ട് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്കണേ. ഇത്രയും കുറുകുറ വേണ്ട, കുറച്ചും കൂടി നമുക്ക് വെള്ളം ചേർക്കാം. ഇനി ഇതിൽ ആവി വന്നതൊന്ന് അരപ്പൊന്ന് വേവണം. അതിന് ശേഷമാണ് തൈര് ചേർക്കേണ്ടത്. ഒന്ന് ആവി വരട്ടെ, നമുക്ക് അടച്ചു വയ്ക്കാം. അത് ആവി വന്നു കഴിഞ്ഞു, അത് കറക്റ്റ് പരുവമാണ്. ഇനി ഇത് അടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ നമുക്ക് തൈര് ചേർക്കാൻ പാടില്ല. നമുക്ക് ഇറക്കി വെച്ചിട്ട് തൈര് ചേർക്കാം. തിളയ്ക്കുന്ന കറിയിൽ തൈര് ചേർത്ത് യൂസ് ചെയ്താൽ അത് നമ്മുടെ ഹെൽത്തിന് ദോഷമാണ്. ഇനി നമുക്ക് ഇതൊന്ന് ആവി പോയതിന് ശേഷം നമുക്ക് തൈര് ചേർക്കാം. ഇത് ആവിയെല്ലാം പോയി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ തൈര് ചേർത്ത് നല്ല രീതിയിൽ ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ mambazha pulissery ഉണ്ടാക്കാനായിട്ട് എൻ്റെ ചേച്ചിയാണ് എന്നെ പഠിപ്പിച്ചത്. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ ഉപ്പെല്ലാം നോക്കി ചേർത്തോണം കേട്ടോ. ഇതിനകത്തൊരു മധുരവും ഒരു പുളിയും ഒരു എരിവും പിന്നെ ഒരു ഉലുവയുടെ ഒരു ടേസ്റ്റും എല്ലാം കൂടെ ചേരുന്ന ഒരു രുചിയാണ് ഈ മാമ്പഴ പുളിശ്ശേരിയിൽ നിൽക്കുന്നത്. നമുക്കിനി താളിക്ക് ഒരു പാൻ വെച്ചു. അത് ചൂടായി കഴിയുമ്പോഴേക്കും ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം മാത്രം ഒരു അര സ്പൂൺ കടുക് ഇടണം. എണ്ണ ചൂടായ ഇനി നമുക്ക് കടുകിടാം.
ചൂടായില്ല. കടുക് പൊട്ടി തുടങ്ങി. ഇനി ഉലുവ ഇടാം. ഒരു 1/4 സ്പൂൺ ഉലുവ. കടുക് പൊട്ടി കഴിഞ്ഞു. ഇനി ഒരു 5 ഉള്ളി, ചെറിയ ഉള്ളി നൈസായിട്ട് അരിഞ്ഞത് അതിൻ്റെ കൂടെ തന്നെ വറ്റൽ മുളക് ഒരു 3 എണ്ണം രണ്ടായിട്ട് കട്ട് ചെയ്തിടാം. ചെറിയ തീയിലൊന്ന് മൂക്കട്ടെ. ഇതൊന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിനി കറിവേപ്പില 2 തണ്ട് കറിവേപ്പില ഒന്ന് തിരുമ്മി ഇടണം, എങ്കിലേ അതിൻ്റെ ഒരു മണം അതിനകത്തോട്ട് ഇറങ്ങത്തുള്ളൂ. മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് താളിക്കാം. ഇതൊരു മിനിറ്റ് അടച്ച് വെക്കണം, എന്നിട്ടേ യൂസ് ചെയ്യാവൂ. എനിക്കിന്ന് കഴിക്കാൻ ചോറും ചക്ക എരിശ്ശേരിയും നല്ല വാളംപുളി ചമ്മന്തിയും മാമ്പഴ പുളിശ്ശേരിയും കൂട്ടിയാണ് കഴിക്കുന്നേ. അത് ഈ പുളിശ്ശേരി കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ടോ നോക്കട്ടെ. കൊള്ളാം. ചമ്മന്തിയും ചക്ക എരിശ്ശേരിയും പുളിശ്ശേരിയും കൂട്ടി കഴിച്ചു നോക്കേ. എനിക്ക് മാങ്ങ മുറിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. കൊള്ളാം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.